S S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കാമാക്ഷി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ വിനീഷ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ കുട്ടികളെ ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കുവാൻ പ്രചോദനം നൽകുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഉയർന്ന മാർക്ക് കരസ്ഥമാക്കിയ കുട്ടികളെ കഴിഞ്ഞ നാല് വർഷങ്ങളായി ആദരിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഈ കഴിഞ്ഞ S S L C plus two പരീക്ഷകളിൽ നൂറ് ശതമാനം വിജയം നേടിയ കാമാക്ഷി പഞ്ചായത്തിലെ സ്കൂളുകളെയും S S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അബാക്കസ് വിജയികളായ കുട്ടികളെയും കാമാക്ഷി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ടിലിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ വിനീഷ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മേഖലകളിലും മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാർത്ഥികളായിരിക്കണം. ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെയുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ കിട്ടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റെൻഡ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം ജെ ജോൺ, ജോസ് തൈച്ചേരിൽ, സോണി ചൊള്ളാമടം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് പഞ്ചായത്ത് അംഗങ്ങൾ കുട്ടികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.